പാർലമെൻറ്റ് പ്രതിപക്ഷം അതിൻ്റെ ചുമതല ശരിയായി നിർവഹിക്കുന്നതായിട്ട് താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ?
അത്
സമീപകാല ചരിത്രം അല്ല, പഴയ കാലത്തെ അല്ല.
എനിക്കെതിരായിട്ട് ആരെങ്കിലും വല്ല പ്രിവിലേജ് മോഷൻ മൂവ് ചെയ്യുമോ എന്നുള്ളതാണ് സംശയം. ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ. പ്രതിപക്ഷത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു ഒരു ഒരു പെർസെപ്ഷൻ എന്ന് പറയുന്നത് പ്രതിപക്ഷം ബലഹീനമായി പോയി എന്നുള്ളൊരു ഒരു ആരോപണം, ഒരു ഒരു ഇമ്പ്രഷനുണ്ട്. പ്രതിപക്ഷം നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ സജീവമായിട്ടില്ലെന്നും ഇഫക്റ്റീവായിട്ടില്ലെന്നൊരു തോന്നൽ വന്നിട്ടുണ്ട്. അതിന് പല കാരണങ്ങളുമുണ്ട്. ഒരു കാരണം ഈ ഭാഷ ഒരു ഫാക്ടറാണ് അവിടെ. ഇപ്പോൾ അവിടെ ഒന്നുകിൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഹിന്ദി, ഈ രണ്ടിലേതെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം, ഈ അവനവൻ്റെ റീജിയണൽ ലാംഗ്വേജിൽ ശക്തമായിട്ട് ഉപയോഗിക്കാവുന്ന, ആ ഭാഷ ഉപയോഗിക്കാവുന്ന നല്ല വാഗ്മികൾ അവർ പോലും അവിടെ എലക്ട് ചെയ്ത് വന്നു കഴിയുമ്പോൾ അവർക്ക് പിന്നെ ഈ രണ്ട് ഈ റെസ്ട്രിക്ഷൻ, ഇതൊരു വലിയ റെസ്ട്രിക്ഷനാണ്. ഈ രണ്ട് ലാംഗ്വേജിൽ ഏതെങ്കിലും മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ, അതിൽ ഭംഗിയായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നിഷ്പ്രഭമായി പോയി, അവരുടെ ഒരു പെർഫോമൻസ് പിന്നില്ല. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാകുന്നു.
അല്ല, അത് പ്രതിപക്ഷത്തിന് മാത്രമുള്ളൊരു പ്രശ്നമല്ലല്ലോ.
അല്ല, പ്രതിപക്ഷത്തിൻ്റെ പുറത്തെന്ന് പറഞ്ഞാൽ പ്രതിപക്ഷത്തിൻ്റെ ആ ഒരു വീക്ക്നെസ് അത് കൂടുതൽ ഒബ്വിയസ് ആവുന്നു. മറ്റവരുടെ പ്രശ്നം അതൊന്നുമില്ല, അവരിപ്പം ആരും പ്രസംഗിച്ചില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇവിടെ അതല്ലല്ലോ, ഇവിടെ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. ഇവർ പെർഫോം ചെയ്തെങ്കിലേ ശരിയാവുള്ളൂ. അപ്പോൾ ആ പെർഫോമൻസിന് തടസ്സമായിട്ട് നിൽക്കുന്നത് ഒന്ന് ലാംഗ്വേജുണ്ട്, അത് നമ്മൾ ഡിനൈ ചെയ്തിട്ട് കാര്യമില്ല. ലാംഗ്വേജുണ്ട്, അതൊരു പ്രധാന കാരണമായിട്ട് ഞാൻ കാണുന്നത്.
പക്ഷേ അത് എല്ലാ കാലവും ഉണ്ടായിരുന്നതല്ലേ?
ഇല്ല, എല്ലാ കാലത്തും അങ്ങനെയല്ലായിരുന്നു. ഇപ്പം 70കളിലും 80കളിലും ഒക്കെ പ്രതിപക്ഷത്തുണ്ടായിരുന്ന ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വാഗ്മികളായിരുന്നു ആ ഭാഷകളിൽ. ഇപ്പം ഇംഗ്ലീഷ് ഭാഷയിലൊക്കെ വളരെ അസാമാന്യമായ ഈ ഓററ്റോറിക്കൽ സ്കിൽ ഉണ്ടായിരുന്ന ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അതാണ് അവരുടെ ആ പ്രതിപക്ഷത്തിൻ്റെ ഒരു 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 ശക്തി എന്ന് പറഞ്ഞാൽ അതായിരുന്നു. ഇപ്പം ഇന്ദിരാഗാന്ധിക്ക് 3-2 ഭൂരിപക്ഷം കിട്ടി അധികാരത്തിൽ വന്നപ്പോൾ പ്രതിപക്ഷം ചുരുങ്ങി എണ്ണത്തിൽ. പക്ഷേ ആ ചുരുങ്ങിയ പ്രതിപക്ഷം അവരുടെ പ്രവർത്തനങ്ങളിലൂടെ ഗവൺമെൻറ്റിനെ സൂചിമനയിൽ നിർത്തിക്കൊണ്ടിരുന്നു എന്നും.
അതെ, എണ്ണമല്ല കാര്യം.
എണ്ണമല്ല, ക്വാളിറ്റി, അതൊരു പ്രധാന കാര്യമാണത്. അതാണ് അത്. പക്ഷേ പൊളിറ്റിക്കൽ പാർട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രശ്നമാണത്. കാരണം സെലക്ട് ചെയ്യുമ്പോൾ പാർലമെൻറ്റിലേക്കാണല്ലോ പോകുന്നത്.
അസംബ്ലിയിലാണെങ്കിൽ പ്രശ്നമില്ല, അവരോട് റീജിയണൽ ലാംഗ്വേജ് ആണല്ലോ അവിടെ ഉപയോഗിക്കുന്നത്, അവിടെ പ്രശ്നമില്ല. പക്ഷേ പാർലമെൻറ്റിലേക്ക് പോകുമ്പോൾ കുറേ കൂടെ അത്
അല്ല, ഒരു 5 വർഷത്തിൽ ഒരു തവണ പോലും എണീറ്റ് നിന്ന് ഒന്നും പറയാത്ത MP-മാർ നമുക്കുണ്ട് നമ്മുടെ Kerala ത്തിൽ നിന്ന്, ഇത്രയും സാക്ഷരതയൊക്കെ ഉള്ള സ്റ്റേറ്റിൽ നിന്ന്.
പ്രോപ്പറായ
അതുപോലെ തന്നെ ഒരു ചോദ്യം പോലും ചോദിക്കാത്ത MP-മാരുണ്ടായിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. ഇല്ല, ഉണ്ടായിരുന്നു.
അത് വളരെ പരിതാപകരമായ ഒരവസ്ഥയല്ലേ?
വളരെ പരിതാപകരമാണ്. അപ്പം അങ്ങനെ അവരെ പറഞ്ഞു വിട്ടിട്ട് എന്ത് കാര്യം? അതാണ് ഇപ്പം അവിടെ വരുന്ന ബില്ലുകൾ വായിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? ഫൈനാൻസ് ബില്ലെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാൻ വയ്യാത്ത ധാരാളം ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.